അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുരിക്കാത്തുൽ ഖുലൂബ് സബക്ക് നാല്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റുവിയ ഫിൽ ഖബരി, ഹദീസിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു, അൻ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹുവിനെ തൊട്ട് അന്നഹു ഖാൽ, ബഹുമാനപ്പെട്ടവർ പറയാണ്, ഖദംതു അർബഅത്ത ആലാഫി നബിയിൻ, നാലായിരം നബിമാർക്ക് ഞാൻ ഖിദ്മത്ത് ചെയ്തിരിക്കുന്നു. ഫി അർബഅത്തി ആലാഫി സനത്തിൻ, നാലായിരം വർഷങ്ങൾക്കിടയിൽ, നാലായിരം വർഷം നാലായിരം നബിമാർക്ക് ഞാൻ ഖിദ്മത്ത് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫഖ്തർത്തു മിൻ കലാമിഹിം, അവരുടെ സംസാരങ്ങളിൽ നിന്ന് ഞാൻ തിരഞ്ഞെടുത്തു സമാനിയ കലിമാത്തിൻ, എട്ട് കലിമത്തുകളെ. എത്ര? എട്ട് കലിമത്തുകളെ ഞാൻ തിരഞ്ഞെടുത്തു. നോക്കുക, അൽ അവ്വലു, ഒന്നാമത്തേത്, ഇദാ കുന്ത ഫിസ്സലാത്തി, നിസ്കാരത്തിൽ നീ ആയാൽ ഫഹ്ഫദ് കൽബക, നിന്റെ കൽബിനെ നീ സൂക്ഷിക്കണം. കൽബ് അള്ളാഹുലേക്ക് തിരിച്ച് നിസ്കരിക്കണം. അതിൻ്റെ ഇടയിൽ എന്ത് ചെയ്യാൻ പാടില്ല, ദുനിയാവിൻ്റെ ചിന്ത വരാൻ പാടില്ല. കൽബെല്ലാം സൂക്ഷിക്കണം. വൈദാ കുന്ത ഫി ബൈത്തിൽ ഗൈരി, നീ അന്യൻ്റെ വീട്ടിലായി കഴിഞ്ഞാലോ ഫഹ്ഫദ് ഐനൈക, നിൻ്റെ രണ്ട് കണ്ണിനെ നീ സൂക്ഷിക്കണം. അവിടെ നോക്കുക, ഇവിടെ നോക്കുക, നോക്കാൻ പറ്റാത്ത സ്ഥലത്ത് നോക്കുക, ഒന്നും നോക്കാൻ പാടില്ല. കണ്ണ് നല്ലോണം സൂക്ഷിക്കണം. ഇനി മൂന്നാമത്തെ, വൈദാ കുന്ത ബൈനന്നാസി, നീ ജനങ്ങൾക്കിടയിലായാലോ ഫഹ്ഫദ് ലിസാനക, നീ നാവിനെ സൂക്ഷിക്കുക. രണ്ട് മൂന്നൊക്കെ ആൾ കൂടുമ്പോഴേ മറ്റൊനെ കുറ്റം പറയും, ദൈവത്ത് പറയും, നമീമത്ത് പറയും. ഏഹ് ഇതൊക്കെ നല്ല ശ്രദ്ധിക്കണം, നാവിനെ സൂക്ഷിക്കണം. വൈദാ കുന്ത ഫിൽ മാഇദ, ഏ ഭക്ഷണ തളികയിൽ സുപ്രയിലായി കഴിഞ്ഞാൽ ഫഹ്ഫദ് ഹൽഖക, നിന്റെ തൊണ്ടേനെ സൂക്ഷിക്കണം. ഹറാമും ഹലാലൊക്കെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, വാരി വലിച്ചൊന്നും ശ്രദ്ധിക്കണം. ഏഹ് അള്ളാഹു റസൂൽ പഠിച്ച രീതിയിൽ ഹലാലും ഹറാമൊക്കെ വേർതിരിച്ച് മനസ്സിലാക്കി തൊണ്ടേനെ സൂക്ഷിക്കണം. വദുക്രുസ്നൈൻ, രണ്ട് കാര്യത്തിനെ ഓർക്കണം. വൻസസ്നൈൻ, രണ്ട് കാര്യത്തിനെ മറക്കണം. ഏതൊക്കെ? ഫഅമ്മല്ലദാനി അൻ തദ്കുറഹുമ, നീ ഓർക്കേണ്ടതായ രണ്ട് കാര്യങ്ങൾ ഫല്ലാഹു, ഒന്ന് അള്ളയാണ്, അള്ള എപ്പോഴും മനസ്സിൽ വേണം. വൽ മൗത്തു, ഒന്ന് മരണം. രണ്ടാമത്തെ മരണം, എപ്പോഴും മരിക്കും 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 എന്നുള്ള ചിന്ത. അപ്പോൾ ഓർക്കേണ്ട കാര്യം ഏതൊക്കെ? ഒന്ന് അള്ളാഹ്, രണ്ട് മരണം. വഅമ്മല്ലദാനി അൻ തൻസാഹുമ, നീ മറക്കേണ്ടതായ രണ്ട് കാര്യങ്ങൾ ഏതൊക്കെ? ഒന്ന് ഫൈ ഇഹ്സാനുക ഫി ഹക്കിൽ ഗൈരി, മറ്റൊരുത്തൻ്റെ ഹക്കിൽ നീ ചെയ്ത നന്മ. മറ്റുള്ളവർക്ക് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവും? നന്മ ചെയ്തിട്ടുണ്ടാവും. അതിങ്ങനെ മനസ്സിലാലോചിച്ചാ ഞാൻ അവനക്ക് എത്ര നന്മ ചെയ്തിട്ടുണ്ടല്ലേ, കേട്ടോ, അവൻ്റെ പോകുമ്പോൾ നമ്മളോട് കാട്ടിക്കൂട്ടണം, അത് നമ്മൾ മറക്കുക. അപ്പോൾ സയ്യാത്തുൽ ഗൈരി ഫി ഹക്കിക, എൻ്റെ ഹക്കിൽ മറ്റോ ചെയ്ത ദോഷങ്ങളൊക്കെ മറ്റുള്ളവരെ നമുക്ക് എന്ത് ചെയ്യും, പല ശത്രുത കാരണത്താൽ നമ്മളെ ഇഷ്ടമില്ലാത്ത കാരണത്താലൊക്കെ നമുക്ക് ഒരുപാട് എന്തുണ്ട് ഇടങ്ങേറാക്കിക്കണം. അതൊക്കെ ഓർത്തിട്ട് ചാൻസ് കിട്ടുമ്പോൾ അവനെ ശരിയാക്കണം, അങ്ങനെയല്ല മനസ്സിലാക്കണേ, അതൊക്കെ മറന്നു പോവുക. മനസ്സിലായോ? അവിടെ നിൽക്കട്ടെ, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.